ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 34:16, കർത്താവിനെ ആശ്രയിക്കുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യുകയില്ല, അവിടുന്നാണ് അവന്റെ പ്രത്യാശ. ആശ്രയിക്കുന്നവന്റെ മികവ്, കഴിവ്, ബലം, അത് ആത്മീയമോ ഭൗതികമോ സാമ്പത്തികമോ മാനസികമോ ഏത് തലമാവട്ടെ, അത് ആശ്രയിക്കാൻ വന്നവനിലേക്ക് ആ ബലത്തിന്റെ പ്രകടനം ഉണ്ടാവും. കഴിഞ്ഞില്ല, ഒരു ധീരനായ ഒരുവന്റെ കൈപിടിച്ചാൽ ഭീരുവിന് ഒരു ഉന്മേഷമുണ്ടാവും. അവന്റെ ബലം, അവന്റെ അഹബോധം വർദ്ധിക്കും. അഹങ്കാരമല്ല എങ്കിൽ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കും. അതുകൊണ്ടാണ് പ്രഭാഷകൻ പറയുന്നത്, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ധീരത കൈവെടിയില്ല, ഭീരുത്വം അവനില്ല. കാരണം ശക്തനായവന്റെ കരങ്ങളിൽ തന്റെ കരം കോർത്തു പിടിച്ചുള്ള ഓരോ ചുവടുവെപ്പും അവന് ശക്തിയാണ്, ബലമാണ്. ഒരു വലിയ കോട്ട കണക്കെ എന്റെ ചുറ്റും ദൈവിക ശക്തിയുണ്ട്, ദൈവത്തിന്റെ കരുണയുള്ള കണ്ണുണ്ട്, കരുതലുള്ള കരമുണ്ട് എന്നവൻ വിശ്വസിക്കും, അങ്ങനെ ജീവിക്കും. ഹല്ലേലൂയ. ആമേ മരിയ. ആമേൻ.